Bolgatty Grand ഹയാത്തിന്റെ ഷൂട്ട് ചെയ്ത സമയത്ത് ഈ ഒരു വിഷ്വൽ കണ്ടപ്പോഴാണ് ശരിക്കും എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്. അതിമനോഹരമായിട്ടുള്ള വിദേശ രാജ്യങ്ങളിൽ എവിടെയോ പോയി ഷൂട്ട് ചെയ്ത പോലെ, മാൽദീവ്സിലൊക്കെ ഷൂട്ട് ചെയ്ത പോലെ ആ ഒരു കളർ ടോൺ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഈ ഒരു പാലം അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മുടെ കൊച്ചിയിലെ Bolgatty റൗണ്ട് അല്ലെങ്കിൽ Bolgatty സ്ക്വയർ.
കഴിഞ്ഞ കുറച്ച് ആഴ്ച കൊച്ചിയിലുണ്ടായിരുന്ന സമയത്ത് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കൊച്ചിയിലെ Grand Hyatt, ബോൾഗാട്ടിയിലെ Grand Hyatt ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്നുള്ളത്. ശരിക്കും അതിമനോഹരമായിട്ട് ഡ്രോൺ ഫ്ലൈ എനിക്ക് തോന്നുന്നത് മുമ്പ് ആരും ചെയ്തിട്ടില്ല, അതിന്റെ റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്ന് കാണിക്കുന്നത് ശരിക്കും ഗ്രാൻഡ് ഹയാത്തിന്റെ ഡീറ്റെയിൽ കാണിക്കുന്ന അതിമനോഹരമായിട്ടുള്ള വിഷ്വലാണ്. പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. Video കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Video ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. Thank you.
നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് Bolgatty റൗണ്ടിന്റെ ഗ്രാൻഡ് ഹയാത്തിന്റെ എൻട്രൻസിന്റെ ഭാഗം നമുക്ക് വിഷ്വലിൽ വ്യക്തമായി എന്ത് ചെയ്യാൻ പറ്റും, എൻട്രൻസിന്റെ ഭാഗം ഇങ്ങനെ കാണാം. ഇവിടെ നിന്ന് ഇങ്ങനെ ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഇങ്ങനെ മുമ്പോട്ട് പോവാണ്. ഈ വിഷ്വൽ ശരിക്കും ഞാൻ കൊച്ചിയിലുണ്ടായിരുന്ന സമയത്താണ് ശരിക്കും ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നത്. മറ്റെവിടും ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് കണ്ടിട്ടില്ല. നമ്മൾ ഒരുപാട് Video ഗ്രാൻഡ് ഹയാത്തിന്റെ ടൂർ കണ്ടിട്ടുണ്ട്. Grand Hyatt hotel tour നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, അതിന്റെ ഉള്ളിലെ വിഷ്വലൊക്കെ. അപ്പോൾ ഇന്ന് ശരിക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇത് കാണാം എന്നിങ്ങനെ വിചാരിച്ചു. ഇപ്പം നമ്മൾ ഡ്രോൺ നിൽക്കുന്നത് ശരിക്കും ഗ്രാൻഡ് ഹയാത്തിന്റെ ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിന്റെ മുമ്പിലാണ് കേട്ടോ. ശരിക്കും അതിന്റെ എൻട്രൻസിന്റെ ഭാഗം, പാർക്കിംഗ് കാണാം, അതിന്റെ നെയിം ബോർഡ് എഴുതിയത് കാണാം. നമുക്ക് തുടക്ക ഭാഗങ്ങളാണ്. Grand Hyatt international convention centre എന്നുള്ള അവരുടെ ബ്രാൻഡിങ്, ലുലുവിന്റെ ലോഗോ ഉൾപ്പെടെയുള്ള കാണാം. അതിന്റെ മുകൾ വശം ഇങ്ങനെ കണ്ടാൽ അടുത്ത പോകുന്നത് ഗ്രാൻഡ് ഹയാത്തിന്റെ Hotel സമുച്ചയത്തിലേക്കാണ്. അതിമനോഹരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള, എന്ന് വെച്ചാൽ കൊച്ചിയിലൊരു തുരുത്തൽ, ഒരു എന്താ പറയുക ദ്വീപ് പോലുള്ളൊരു തുരുത്തലാണ് ശരിക്കും ഈ ഒരു സംഗതി. ഇതിന്റെ മാപ്പിൽ ഇതിന്റെ ജോഗ്രഫി നോക്കിയാൽ മനസ്സിലാവും ശരിക്കും ഒരു തുരുത്ത് പോലെ നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ദ്വീപ് പോലെ സംഗതിയിലാണ് ശരിക്കും Grand Hyatt. അതിന്റെ ഒരു ലോഗോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ ഒരു ഹോം ടൂർ അല്ല, ഇതിന്റെ ഒരു Hotel ടൂർ നമ്മൾ ഒരുപാട് കണ്ടതാണ്. Hotel സമുച്ചയങ്ങൾ താമസിക്കുന്നതൊക്കെ, അതിന്റെ Hotel കാര്യങ്ങൾ, റെസ്റ്റോറൻ്റൊക്കെ കണ്ടതാണ്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ എൻറ്റയർ ആയിട്ടുള്ള Grand Hyatt ബോൾഗാട്ടിയിലെ അക്വയർ ചെയ്ത ഫുൾ ഏരിയ, അതിന്റെ ലാൻഡ്സ്കേപ്പ്, ഇതിനൊരു പുതുമയുണ്ട്, മറ്റുള്ളവരാരും കാണിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റിസ്ക് ഞാൻ എടുക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസാണ്, മറ്റൊരു ഉദ്ദേശം ഇതിലില്ല. ഇതൊരു കാഴ്ചക്കാരെ, നമ്മളെ വ്യൂവേഴ്സിനെ ഈ ഒരു ഏരിയ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളെ, കണ്ട ആളുകളെ, അവിടെ പോയി എക്സ്പീരിയൻസ് ചെയ്ത ആളുകൾ, എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ Video ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഇങ്ങനെ ഒരു കാഴ്ച നമ്മളെപ്പോഴും കാണാൻ പറ്റാത്തതാണ് ശരിക്കും. നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഞാനൊക്കെ പോയിട്ടുണ്ട്, പോയ പല ആളുകളും ശരിക്ക് ഈ Video കാണുന്നുണ്ടാവാം. അപ്പോൾ ഇങ്ങനൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ശരിക്കും ഈ Video ഞാൻ ചെയ്യുന്നത്. ഈ ഭാഗത്തൊക്കെ ശരിക്കും ഭയങ്കരമായിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ. ശരിക്ക് എന്താണെന്നറിയില്ല, ഇത്രയും അമ്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഇവർ സെറ്റ് ചെയ്തുകൊണ്ടാണോ, ഈ ഒരു ആംബിയൻസ് ഉള്ളതുകൊണ്ടാണോ ശരിക്കും ഇവിടെയൊക്കെ എത്തുന്ന സമയത്ത് നമ്മളിങ്ങനെ കൊച്ചിയിൽ നിന്ന് തിരക്കൊക്കെ മാറി ഒരു വിദേശ രാജ്യങ്ങളിൽ എത്തുന്നൊരു ഫീല് ശരിക്കും നല്ലോണമുണ്ട്. ആ ഒരു സ്ട്രക്ചർ ശരിക്കും അങ്ങനെ ആയതുകൊണ്ടാവാം നമുക്കത് ഫീൽ ചെയ്യുന്നത്. അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ്. ഇത് വെറുതെ പറയണതല്ല, അനുഭവമുള്ള ആളുകൾക്ക് അതിന്റെ എൻട്രൻസിൻ്റെ ഭാഗമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇപ്പോൾ കാണുന്നത്. ഓക്കെ, കയറി വരുന്ന ഭാഗം നമ്മളിങ്ങനെ കണ്ടു.
ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് ഇതിൻ്റെ quality, product, each and every. അതിൻ്റെ കാർ പാർക്കിംഗ് ആണെങ്കിലും അതിൻ്റെ ലോഞ്ച്, അതിൻ്റെ ലോബി, കയറി വരുന്ന ലോബി ആണെങ്കിലും സീറ്റിംഗ് കപ്പാസിറ്റി, ലൈറ്റിങ്, അതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ഫെസിലിറ്റി എല്ലാം ശരിക്ക് ഹെവി സ്റ്റാൻഡേർഡിലാണ്. ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്ന Bolgatty പ്രൊജക്റ്റ് നമുക്കറിയാം. ശരിക്ക് ഇത് നമ്മൾ പ്രത്യേകിച്ച് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ പറഞ്ഞു, ഇതിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് മാത്രമാണ് ഈ Video ചെയ്യുന്നത്. മറ്റൊരു കാര്യങ്ങളും ഇതിൻ്റെ പിന്നിലില്ല. ഈ ഭാഗത്ത് റെസ്ട്രിക്ഷൻ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാനിവിടെ നിന്ന സമയത്ത് എൻ്റെ ഒരു ആഗ്രഹം പൂർത്തീകരിച്ചതാണ്. ഇത് ഇങ്ങനെ എല്ലാം കൂടെ ഒരൊറ്റ ഫ്രെയിമിൽ കാണണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ ഭാഗത്ത് നിന്ന് ഞാനൊന്ന് ഇവിടുന്ന് സ്ലോ ആക്കുന്നുണ്ട്. സ്ലോ ആക്കുന്നത് ഡ്രോൺ പെട്ടെന്ന് തിരിച്ചാൽ മനസ്സിലാവില്ല. ഇത് നോക്കി ശരിക്കും ഒരു ഇന്റർനാഷണൽ, ഇത് വിദേശ രാജ്യങ്ങളിൽ എവിടെയോ വന്നൊരു ഫീല് നമുക്ക് ആ കടൽപ്പാലം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലേ. കടൽപ്പാലം നീണ്ടു നിൽക്കുന്ന ഒരു സംഗതി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് കടൽപ്പാലം എന്നല്ല, കടൽപ്പാലം പോലെ നമുക്ക് തോന്നുന്നുണ്ടെന്നാട്ടാ ഞാൻ പറഞ്ഞത്. സ്വാഭാവികം ഇനിയിപ്പോൾ അതിൽ ഇത് പറയണ്ട. ഈ ഒരു ഭംഗി ഭയങ്കര, നമ്മൾ ദ്വീപിലെവിടെ പോയ ആ ഒരു കളർ ടൂൺ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഇവിടെ പോയ നമ്മൾ ഐലൻഡ് ഇവിടെ മാൽദ്വീപ്സിലൊക്കെ പോയുള്ളൊരു ഫീല് ശരിക്കും ഈ ഒരു വിഷ്വലിന് തരാൻ കഴിയുന്നുണ്ട്. ആ ഒരു കളർ ടൂൺ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും ശരിക്കും ഞാനതിൻ്റെ ഒരു മനോഹാരിത ഉള്ളതുകൊണ്ടാണ് ഞാനൊന്ന് സ്ലോ ചെയ്ത് ആ ഭാഗം ഒന്ന് സ്റ്റക്ക് ചെയ്ത് ശരിക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ പോയാൽ ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഇത് കണ്ടില്ലേ, കൊച്ചിയുടെ മറ്റേ മറൈൻ ഡ്രൈവിൻ്റെ ആ ഭാഗങ്ങളാണെന്ന് തോന്നുന്നു ആ വിഷ്വലിൽ കാണുന്ന ഭാഗം. അവിടെ പ്രസ്റ്റീജ് ഗ്രൂപ്പിൻ്റെ ഫ്ലാറ്റ് സമുച്ചയങ്ങളും കാര്യങ്ങളുമാണ്. ടാറ്റ ഗ്രൂപ്പിൻ്റെ ആ ഒരു ഭാഗമൊക്കെയാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ വിഷ്വലിൽ കാണുന്നത്. രണ്ടും രണ്ട് സൈഡിലാണ്. ഓക്കെ, ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ജംഗ്ഷൻ, Bolgatty ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇതാ Bolgatty റൗണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ശരിക്കും നമ്മൾ ആ പാലത്തിൻ്റെ ഭംഗി ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. ആ കണ്ടെയ്നർ ടെർമിനലിൻ്റെ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ ഭയങ്കര ഭംഗിയാണ് ശരിക്കും. ഞാൻ അതിൻ്റെ കൂടെ ഈ വിഷ്വൽ ആഡ് ചെയ്തതിൻ്റെ ഒരു പർപ്പസ് ശരിക്ക് ഇവിടുത്തെ ഒരു എന്താ പറയുക ആംബിയൻസ് ഭയങ്കര ഭംഗി തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ശരിക്കും ഇത് ആഡ് ചെയ്യുന്നത്. ആ കായലിൻ്റെ ഭംഗി ഒന്നും കൂടെ ശരിക്കും കാണിക്കേണ്ടതുണ്ട്. ശരിക്കും ആ പാലത്തിൻ്റെ ഭംഗിയും ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുക. ഇതാണ് ശരിക്കും ആ ഒരു Bolgatty ജംഗ്ഷൻ റൗണ്ട് എന്നൊക്കെയാണ് ഗൂഗിൾ മാപ്പിൽ ഇതിൻ്റെ ലൊക്കേഷനിൽ പേര് കാണിക്കുന്നത്. Bolgatty റൗണ്ട് എന്നൊക്കെ പേര് വന്ന് തോന്നുന്നതിന്. ഇവിടെ നിന്നാണ് ഇതിൻ്റെ എൻട്രൻസ്. എല്ലാവർക്കും അറിയാം. ശരിക്കും ആ ഭാഗത്ത് കാണുന്നതാണ് അവരെ പാർക്കിനോട് ചാരിയിട്ടുള്ള 3 ഹെലിപാഡിൻ്റെ മാർക്ക് ചെയ്താണ് ആ ഗ്രീന് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഒരു പാലത്തിൻ്റെ ഭംഗിയാണ് ഈ വീഡിയോയിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് വേണം പറയാം. എനിക്ക് തോന്നുന്നു ഗ്രാൻഡ് ഹയാത്തിനേക്കാൾ ഭംഗിയാണ് നമ്മളെ ഈ ഒരു രണ്ട് പാലം, അങ്ങോട്ടുള്ള ഇങ്ങോട്ടുള്ള പാലത്തിൻ്റെ ഒരു ഭംഗി ഈ ഒരു ആംഗിളിൽ നിന്ന് ഒരൊറ്റ ഫ്രെയിമിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് ശരിക്കും. ഞാൻ അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഡ്രോൺ കൊണ്ടുപോയിട്ട് ആ കണ്ടെയ്നർ ടെർമിനലിൻ്റെ ആ ഭാഗത്തുള്ള വിഷ്വലും എന്ത് ചെയ്യാം ഒന്ന് കാണാം. അതിലൊരു അത്ഭുതമുണ്ട്, ഒരു ഭംഗിയുണ്ട് ശരിക്കും. അപ്പോൾ Video ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിച്ച് നോക്കൂ, അടിപൊളി വിഷ്വൽസാണ്.
ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാനൊന്ന് സ്ലോ ആക്കുന്നത്, ശരിക്ക് സ്ലോ ആക്കുന്നത് എന്താ പറയുക, ആ വിഷ്വലൊന്ന് മനസ്സിൽ പതിയാനാണ് കേട്ടോ. ശരിക്ക് ഒരുപാട് ഗിമ്മിക്കും കാര്യങ്ങളും കാണിച്ചത് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യണ്ടെന്ന് ഇങ്ങനെ തോന്നി. വിഷ്വലൊരു ഭംഗിയുണ്ട്, ബോറടിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ക്യാമറ ഇങ്ങോട്ടാക്കുന്നത് ആ ഭാഗത്ത് നിന്ന് എയിം ചെയ്താണ് നമ്മൾ പോകുന്നത്. അധികം അങ്ങോട്ട് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയകളായിരിക്കാം. അതുകൊണ്ട് ഓവറായിട്ടുള്ള പ്രശ്നബാധിത പ്രദേശത്തേക്കൊന്നും പോകുന്നില്ല. ഓവറായിട്ട് അതിൻ്റെ ഒരു കോൺട്രവേഴ്സി ഒന്നും ഉണ്ടാക്കുന്നില്ല നമ്മൾ. ഓക്കെ, ഈ ഒരു ടൂർ പർപ്പസ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ടൂറിസം പർപ്പസിലുള്ള ഒരു Video മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഇത് കാണിക്കുന്നത്. ഇത്രയും ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് നമ്മൾ മടങ്ങിപ്പോരാണ്. ശരിക്കും ആ ഭാഗത്തൊക്കെ വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയകളാണ്. അപ്പോൾ നമ്മളായിട്ട് എന്ത് ചെയ്യേണ്ട, ഒരു ഇഷ്യൂ ഉണ്ടാക്കേണ്ട. ഇതന്നെ ശരിക്കും പക്ക ഞാൻ ആദ്യമേ പറഞ്ഞു, റിപ്പീറ്റ് ചെയ്ത് ബോറാക്കുകയല്ല. ഞാൻ എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് ആണ് ശരിക്ക്, അത്രയേ ഉള്ളൂ. ഒരു ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇത്രയും ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത്, ഡ്രോൺ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മടങ്ങിപ്പോകുന്ന ഈ ഒരു ഭാഗത്തിൻ്റെ നമ്മൾ നേരെ മുമ്പിൽ കാണുന്ന ആ ഒരു ജംഗ്ഷൻ Bolgatty ജംഗ്ഷനാണ്, Bolgatty റൗണ്ടാണ്. ബാക്കിയുള്ളതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യാണ്, ഹെലിപാഡിൻ്റെ ഭാഗങ്ങളാണ്. ഈ ഒരു സർക്കിൾ നിന്നിട്ടാണ് ഞാൻ ഇത്രയും ഭാഗങ്ങൾ ഷൂട്ട്, എൻ്റെ ഭാഗങ്ങൾ കവർ ചെയ്തത് ഈ ഭാഗത്ത് നിന്നുകൊണ്ടാണ്. ഞാൻ വേറെ എങ്ങോട്ടും നിന്നിട്ടില്ല. ഇവിടെയൊക്കെ കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്ത് കാണാം. ശരിക്കും ഞാൻ ഈ Video ഇത്രയും നീട്ടിയത്, വലിച്ചു നീട്ടില്ല, ഒരു 10 മിനിറ്റിൽ ഞാൻ അവസാനിക്കുന്നുണ്ടില്ല. ഒരു 8-9 മിനിറ്റിൽ ഈ Video ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അത്രയും ഷോർട്ടായിട്ട് കുഞ്ഞു കുഞ്ഞു Video ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഒരുപാട് വലിച്ചു നീട്ടി ബോറാക്കുന്നില്ല. റെപ്പിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കാം. അപ്പം സപ്പോർട്ട് ചെയ്ത് നമ്മൾ Video കണ്ട എല്ലാവർക്കും ഒരു big thank you, thank you all of you. അപ്പോൾ അടുത്തൊരു Video ആയിട്ട് കാണുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും thank you so much once again, thank you so much. Okay, bye all. ഈ ഭാഗത്ത് ഇങ്ങനെ ഡ്രോൺ ലാൻഡ് ചെയ്യുന്നുണ്ടോ. ഈ ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഭാഗത്ത് നിന്നാണ് ഞാൻ കാണിച്ചത് എൻ്റെ ഒരു ഭാഗം. ആ ഗ്രാൻഡ് ഹയാത്തിന് മുമ്പിൽ കാണുന്ന സമുച്ചയം ഗ്രാൻഡ് ഹയാത്താണ്.